പ്രിയ സുഹൃത്തെ, നീ ഈ വീഡിയോ കാണുന്നത് ഒരു കാരണം കൊണ്ടാണ്. ഒരു പക്ഷേ നീ ക്ഷീണിച്ചിരിക്കാം, ഒരു പക്ഷേ നീ തോറ്റെന്നും തോന്നിയേക്കാം, അല്ലെങ്കിൽ ആരും മനസ്സിലാക്കുന്നില്ലെന്ന് നിനക്ക് തോന്നിയേക്കാം. ഒന്ന് നീ മനസ്സിലാക്കണം, തോൽവി എന്നത് അവസാനമല്ല, അത് നിന്റെ ഉള്ളിലെ ശക്തിയെ ഉണർത്താൻ വന്ന ഒരു സന്ദേശമാണ്. ലോകം നിനക്കെതിരെ നിൽക്കുമ്പോൾ നീ നിൽ നിനക്കൊപ്പം നിൽക്കാൻ പഠിക്കണം. ഇന്ന് നീ ശാന്തമായി കേൾക്കൂ, ഇതൊരു വീഡിയോ അല്ല, നിന്റെ ജീവിതത്തോട് പറയുന്ന ഒരു സത്യമാണ്. ലോകം എല്ലാവർക്കും ഒരുപോലെ അവസരം തരില്ല. ചിലർക്കെല്ലാം എളുപ്പത്തിൽ കിട്ടും, ചിലർക്കെല്ലാം കഷ്ടപ്പാടിലൂടെയും. എളുപ്പത്തിൽ കിട്ടുന്ന വിജയങ്ങൾ വേഗത്തിൽ മറക്കപ്പെടും. കഷ്ടപ്പാടിലൂടെ വന്ന വിജയങ്ങൾ ചരിത്രമായി മാറുകയും ചെയ്യും. നീ ഇപ്പോൾ അനുഭവിക്കുന്ന വേദന അത് നിന്റെ ശക്തിയല്ല, അത് നിന്റെ ശിക്ഷയുമല്ല, നിന്റെ പരിശീലനമാണ്. ഇന്ന് നീ കരഞ്ഞാൽ നാളെ നീ ശക്തനായ മനുഷ്യനായി ഉയരും. നിനക്ക് നീ തന്നെ വിശ്വസിക്കാത്ത ദിവസങ്ങളുണ്ടാകും. എനിക്ക് പറ്റുമോ, ഞാൻ ശരിയാണോ എന്ന ചോദ്യങ്ങൾ മനസ്സിൽ വരും. ഒരുപക്ഷേ ഒരു സത്യം നീ കേൾക്കൂ, നീ നിന്നെ സംശയിക്കുന്ന സമയത്താണ് നിന്റെ ഉള്ളിലെ ശക്തി ഉറങ്ങിക്കിടക്കുന്നത്. നീ നിന്നോട് പറയണം, എനിക്ക് കഴിയും, ഞാൻ ശ്രമിക്കും, ഞാൻ ഒരിക്കൽ ജയിക്കും. ലോകം നിന്നെ വിശ്വസിക്കണമെന്നില്ല, പക്ഷേ നീ നിന്നെ വിശ്വസിച്ചാൽ മതി. തോൽവി വേദനിപ്പിക്കും, ഒറ്റപ്പെടൽ തകർക്കും, വാക്കുകൾ മുറിവേൽപ്പിക്കും. പക്ഷെ ഈ വേദനയില്ലാതെ ഒരു വലിയ മനുഷ്യനും ജയിച്ചിട്ടില്ല. നീ ഇന്ന് വീണാൽ നാളെ എഴുന്നേൽക്കാൻ നീ പഠിക്കും. നിനക്ക് വേദന തന്നവർ നിന്റെ ശക്തിയുടെ കാരണക്കാരായിരിക്കും. സ്വപ്നങ്ങൾ കാണുന്നത് മാത്രം പോരാ, സ്വപ്നങ്ങൾക്ക് വേണ്ടി ദിവസവും നീ ഒന്നെങ്കിലും ശ്രമിക്കണം. ചെറിയ ശ്രമങ്ങൾ, നിശബ്ദ പരിശ്രമങ്ങൾ, ആരും കാണാത്ത പോരാട്ടങ്ങൾ, ഇവയൊക്കെയാണ് ഒരു വലിയ വിജയത്തിന്റെ അടിസ്ഥാനം. ഇന്ന് നീ മടിച്ചാൽ നാളെ നീ പശ്ചാത്തപിക്കും, നാളെ നീ അഭിമാനിക്കും. തിരഞ്ഞെടുപ്പ് നിന്റേതാണ്. നിന്റെ പ്ലാൻ എല്ലാവരോടും പറയരുത്. നിന്റെ പോരാട്ടം പോസ്റ്റും ചെയ്യണ്ട. നിന്റെ കണ്ണീർ ലോകത്തോടും കാണിക്കണ്ട. നിശബ്ദമായി ജോലി ചെയ്യൂ. വിജയം തന്നെ ശബ്ദമുണ്ടാക്കും. ഒരു ദിവസം അവർ ചോദിക്കും, നീ ഇത്ര മാ മാറിയത് എങ്ങനെയെന്ന്, നീ ഇത്ര മാറിയത് എങ്ങനെയെന്ന്. അന്ന് നീ പുഞ്ചിരിച്ചു പറയണം, എന്റെ കഷ്ടപ്പാടന്ന് ആരും കണ്ടില്ല. ഇപ്പോൾ കണ്ണടച്ചൊരു വാക്ക് കേൾക്കൂ, ഞാൻ ശക്തനാണ്, എനിക്ക് കഴിയും, എന്റെ സമയം വരും. ഇന്നല്ലെങ്കിൽ നാളെ ഒരിക്കൽ ഉറപ്പായും നീ ജയിക്കും. സമയം ആർക്കും വേണ്ടി കാത്തു നിൽക്കില്ല. നിനക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു പിടിക്കാം, പക്ഷെ നഷ്ടപ്പെട്ട സെക്കൻഡുകൾ ഒരിക്കലും തിരിച്ചു വരില്ല. മറ്റുള്ളവരുടെ ജീവിതം നോക്കി നീ സമയം വെറുതെ കളയരുത്. നിന്റെ സമയം നിനക്കായി മാത്രം ചിലവഴിക്കുക. ഇന്ന് നീ മാറ്റിവെക്കുന്ന ഓരോ കാര്യവും നിന്റെ ജീവിതത്തെ ദൂരേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. ഒന്ന് നീ ഓർക്കുക, നീ സമയത്തെ കൊല്ലുന്നുവെങ്കിൽ നാളെ സമയം നിന്നെ ഇല്ലാതാക്കും.
ചുറ്റും ഒരുപാട് ശബ്ദങ്ങളുണ്ടാകും. നിന്നെ തളർത്തുന്ന വാക്കുകൾ, നിന്നെ വഴിതെറ്റിക്കുന്ന പ്രലോഭനങ്ങൾ. പക്ഷെ നിന്റെ ലക്ഷ്യം ഒരു അർജുനന്റെ അമ്പിനെ പോലെ ആയിരിക്കണം. ലക്ഷ്യത്തിൽ മാത്രം നോക്കുക. ഫോണിലെ നോട്ടിഫിക്കേഷനുകളേക്കാൾ നിന്റെ ജീവിതത്തിലെ ലക്ഷ്യങ്ങൾക്ക് നീ വില കൽപ്പിക്കുക. അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ലോകം മുഴുവൻ തടയാൻ ശ്രമിച്ചാലും നിന്റെ ഏകാഗ്രത നിന്നെ ജയിപ്പിക്കും. വിജയം എന്നത് ഒരു ദിവസത്തെ അത്ഭുതമല്ല. ചെറിയ ചെറിയ ശീലങ്ങൾ നീ ശീലിക്കുക. ദിവസവും നീ ചെയ്യുന്ന ചെറിയ കാര്യങ്ങളാണ് നിന്റെ ഭാവിയെ തീരുമാനിക്കുന്നത്. നീ നല്ല പുസ്തകങ്ങൾ വായിക്കുക, നേരത്തെ എഴുന്നേൽക്കുക, ശരീരം ശ്രദ്ധിക്കുക. നിന്റെ ശീലങ്ങളെ ഇങ്ങനെ നീ മാറ്റിയാൽ നാളെ ആ ശീലങ്ങൾ നിന്റെ ജീവിതത്തെയും മാറ്റും. ഏറ്റവും ഇരുട്ടുള്ള രാത്രിയിലാണ് സൂര്യൻ ഉദിക്കുന്നത്. നീ നിർത്താൻ ആഗ്രഹിക്കുന്ന ആ നിമിഷം അത് നിന്റെ വിജയത്തിന് തൊട്ടു മുമ്പുള്ള നിമിഷമായിരിക്കാം. നൂറ് തവണ വീണാലും നൂറ്റൊന്നാം തവണ എഴുന്നേൽക്കുക. തോറ്റു കൊടുക്കരുത്. നിന്നെ തോൽപ്പിക്കാൻ ലോകത്തിന് കഴിഞ്ഞേക്കും, പക്ഷെ നീ സ്വയം തോൽവി സമ്മതിക്കുന്നത് വരെ നീ പരിചിത പരാജിതനല്ല. മുന്നോട്ട് തന്നെ നീങ്ങുക. ആളുകൾ നിന്നെക്കുറിച്ച് എന്തു പറയുന്നു എന്നത് നിന്റെ പ്രശ്നമല്ല, നീ നിന്നെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നത് എന്നതാണ് പ്രശ്നം. നിന്നെ പരിഹസിക്കുന്നവർ നിന്റെ വളർച്ച കാണുമ്പോൾ നിശബ്ദരായിരിക്കും. വിമർശനങ്ങൾ നിനക്കുള്ള കല്ലുകളായി മാറ്റുക. അത് വെച്ച് നിനക്കൊരു ഗോപുരം തന്നെ പണിയാം, അതും വിജയത്തിന്റെ ഗോപുരം. നിന്റെ പ്രവൃത്തികൾ കൊണ്ട് അവർക്കൊരു മറുപടി നൽകുക. വാക്കുകളേക്കാൾ ഉച്ചത്തിൽ നിന്റെ വിജയം സംസാരിക്കട്ടെ. നീ എവിടെയാണോ അവിടെ നിന്ന് തുടങ്ങുക. നിനക്കുള്ള ചെറിയ കാര്യങ്ങൾക്ക് നന്ദി പറയുക. സന്തോഷം എന്നത് വിജയത്തിന് ശേഷം വരേണ്ട ഒന്നല്ല, വിജയത്തിലേക്കുള്ള യാത്രയിൽ നീ കൊണ്ടുപോകേണ്ട ഒന്നാണ്. മനസ്സമാധാനം നഷ്ടപ്പെടുത്തി നേടുന്ന ഒന്നും വിജയമല്ല. നിന്നോട് തന്നെ സ്നേഹം കാണിക്കുക, ശാന്തമായിരിക്കുക. നിന്റെ മനസ്സ് നിന്റെ ഏറ്റവും വലിയ ആയുധമാണ്.